ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഈ ബീഫ് ഹൈറാത്ത് മന്തി കഴിക്കാനാണ് ഞാനിവിടെ കയറിയത്. പക്ഷേ അവസാനം ഞാനിവിടുന്ന് കഴിച്ചത് ഒന്നിന് പിറകെ ഒന്നൊന്നായിട്ട് 7 ഐറ്റംസാണ്. അപ്പോൾ ആ മന്തി അങ്ങനെ അങ്ങോട്ട് പിടിപ്പിച്ച ശേഷം നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തേ അതാണ് ഇത്. ഇതെന്താ സാധനം നിങ്ങൾക്ക് കണ്ടായിരുന്നു തന്നെ മനസ്സിലായിട്ടുണ്ടാവും. പാൽക്കപ്പ വിത്ത് ബീഫ് റിബ്സ് ആണ്. നല്ല നെയ്യെല്ലാം അതിൻ്റെ മേലെങ്കിലും ഒഴിച്ചിട്ടുള്ളൊരു പാൽക്കപ്പയായിരുന്നു. പിന്നെ ആ ബീഫ് റിബ്സും ഉഷാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും അങ്ങോട്ട് നക്കി തുടച്ച് കഴിച്ചതിന് ശേഷം ഒരു ഐറ്റം കൂടി ഓർഡർ ചെയ്തേ, അതാണ് ഈ ഹൈറാത്ത് സ്പെഷ്യൽ ചിക്കൻ അൽഫാം മന്തി. ഈ മന്തി കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആദ്യം കഴിച്ച ഹൈറാത്ത് സ്പെഷ്യൽ ബീഫ് മന്തി തന്നെയാണ് കേട്ടോ. ആ ചിക്കൻ മന്തിനേക്കാളും കുറച്ചും കൂടെ നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനുശേഷം ഒരു പെരി പെരി ചിക്കൻ അൽഫാം കഴിച്ചു. ചെസ്റ്റ് പീസ് ടേസ്റ്റ് ഉണ്ട്, ഫ്ലേവർ. പക്ഷേ പെരി പെരി മസാല കുറച്ചും കൂടെ ഒന്ന് വേവാനുണ്ടായിരുന്നു കേട്ടോ അവിടെ ഇവിടെ എല്ലാം. അതിനുശേഷം ഒരു തണുത്ത മൊയ്റ്റോ കൂടെ അങ്ങോട്ട് കുടിച്ചു. പിന്നെ ഒരു ക്ലാസിക് അവിൽ മിൽക്കും കൂടെ. ഇത് നല്ലപോലെ അങ്ങോട്ട് കുത്തി ഇളക്കിയിട്ട് കോരിയെടുത്ത് അങ്ങോട്ട് കുടിച്ചേ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് എറണാകുളം പെരുമ്പാവൂർ പൂക്കാട്ടുപടിയിലെ അൽസാഫി ഫുഡ് കോർട്ടാണ്. അപ്പം ശരി.